എടാ റാസിക്ക, ഇജ്ജ് പോർഷ് എടുത്താ?
പിന്നല്ല, അങ്ങനെ നമ്മളിതാ പോർഷ് കാറ് ഇറക്കിയിരിക്കുകയാണ്. ദുബായ്ക്കാരെ, നിങ്ങൾ കാർ എടുക്കാൻ ആഗ്രഹിക്കുന്നവരാണോ? നമ്മളൊക്കെ സ്വപ്നങ്ങളാണ് ഒരു ലൈസൻസ് ഒക്കെ യു എ ഇയിൽ എടുത്തു കഴിഞ്ഞാൽ ഒരു കാറ് സ്വന്തമാക്കണം എന്നുള്ളത്. റെഡിയിൽ പൈസ ഒന്നും ഇല്ലെങ്കിലും നമുക്ക് ഇ എം ഐയിലൊക്കെ ഇപ്പോൾ യു എ ഇയിൽ ഇപ്പോൾ കാർ കിട്ടും. അപ്പോൾ നമുക്ക് യൂസ്ഡ് കാർസ് ഏറ്റവും പൈസ കുറവ് മുതൽ പ്രീമിയം കാറുകൾ വരെ കിട്ടുന്ന സ്ഥലത്തേക്കാണ് ഇന്ന് നമ്മളെ കൊണ്ടുപോകുന്നത്. Welcome back in R Q Talks, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് പോകുന്നത് ഷാർജയിലേക്കാണ്. ഇതാ അങ്ങോട്ട് കാണിച്ചു കൊടുക്ക്. Welcome to Sharjah, Sharjah industrial area, Sharjah. ഇവിടെയാണ് നമുക്ക് യൂസ്ഡ് കാർസ്, നല്ല പ്രീമിയം നല്ല ക്വാളിറ്റി കാർസ് കിട്ടുന്ന സ്ഥലം. അതാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മളെ കൂടെ സമൃദ്ധ ബ്രോ ഉണ്ട്. സമൃദ്ധ മോനെ ഒന്ന് കാണിച്ചു കൊടുക്ക്, എന്നെ കാണുന്നില്ലല്ലോ.
ഏസ്,
ആ ഓക്കെ, സമൃദ്ധ ഉണ്ട്. ക്യാമറ ഹാൻഡിൽ ഹാൻഡിൽ ചെയ്യുന്നത് സമൃദ്ധാണ്. അപ്പോൾ ഷാർജ ആദ്യം നിങ്ങൾ കണ്ടോളി. ഷാർജൻ്റെ ഈ റോഡ്, ഇപ്പോൾ ഈ റോഡൊന്ന് കാണിച്ചു കൊടുത്താളി. ഈ റോഡ് കാണിച്ചു കൊടുക്ക്. ഈ ഷാർജ ഈ റോഡ് എന്ന് പറയുമ്പം ഇപ്പം നിലവിൽ നിങ്ങൾ കാണുന്ന ഇപ്പോൾ ഫ്രീ അല്ലേ, ടൈം ഇപ്പോൾ ഒരു ഒന്നര മണിയായി. പക്ഷെ കുറച്ചൊരു വൈകുന്നേരം സമയമാണ്ട് ആയി കഴിഞ്ഞാൽ സമൃദ്ധ എന്താ പറയുള്ളത്?
ഈ ഒരു റോഡിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ട്രാഫിക്. ഇവിടെ യു എയിലുള്ള ഒട്ടുമിക്ക ആൾക്കാർ പറയുന്നുണ്ടാവും. കാരണം ദുബായിൽ ജോബ് ചെയ്യുന്നവർ കുറേ ആൾക്കാർ താമസിക്കാൻ ചൂസ് ചെയ്യുന്നത് ഷാർജ.
ഷാർജ.
കാരണം റെൻറ്റ്, കാരണം
പിന്നെ പാർക്കിംഗ് ഇവിടെ നമുക്ക് ഇപ്പം നിലവിൽ ഫ്രീ ആണ്. അപ്പോൾ അതൊക്കെ പോട്ടെ, സമൃദ്ധ അന്നെ ഇവർക്കൊക്കെ അറിയോ? വെച്ച് പരിചയപ്പെടുത്തിക്കുക. സമൃദ്ധ ബ്രോ നമ്മളെ വീഡിയോസിൽ ഒരുപാട് വന്നിട്ടുണ്ട്, റീൽസിലൊക്കെ ഇപ്പം ഉണ്ട് കേട്ടോ.
ഞാൻ
അപ്പോൾ ഞങ്ങൾ നമ്മൾ യൂട്യൂബിലത്തെ നമ്മളെ ഫോളോവേഴ്സിന് ഈ ഒരു സംഭവം കാറുകളിലെ എവിടെ നല്ല ക്വാളിറ്റിയുള്ള കാർ കിട്ടുക കാണിച്ചു.
യെസ്
പിന്നെ വേറെ സാധനം, കാറ് നമ്മൾ എടുക്കണതൊക്കെ കൊള്ളാം, നിർത്തിയിടാൻ സ്ഥലം വേണം. എന്താ പറയുള്ളത്, ഇത് കാർ എടുത്തിട്ട് നിർത്തിയിടാൻ സ്ഥലം വേറെ ഭയങ്കര വേറൊരു കോമഡി എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ദുബായിലൊക്കെ ദുബായിൽ പാർക്കിങ്ങിന് എനിക്കറിയാലോ സമൃദ്ധ, പാർക്കിങ് കിട്ടാൻ അത് നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് കിട്ടാം.
അത്രേ ഉള്ളൂ. സ്ഥലമാണ്.
പാർക്കിംഗ് കിട്ടാൻ ഭയങ്കര പ്രയാസം.
അതിന് നമ്മളെ ലൈഫിൽ കുറച്ച് ടൈം വേറെ തന്നെ കണ്ടു.
സമയം പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സമയം, അതിന് തന്നെ നമുക്ക് കുറച്ച് ടൈം പോകും. അപ്പോൾ ഷാർജ ട്രാഫിക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വൈകുന്നേരം ആയി കഴിഞ്ഞാൽ നല്ല ഹെവി ട്രാഫിക്. നമുക്ക് നമുക്ക് ആ ഭാഗത്ത് നല്ല ഫൈൻ കിട്ടിയത് അതൊക്കെ ഓർമ്മ കുറച്ച് മുന്നേ ആ പോലീസുകാരൊക്കെ വിളിച്ചിട്ട് കയറാം എഴുതി പോയി,
ഒരു ആ ഫൈൻ കിട്ടി. പിന്നെ എന്താ പറയുക, വൈകുന്നേരം ആയി കഴിഞ്ഞാൽ വെറും ട്രാഫിക്. കാരണം ഇതന്നെ എല്ലാവരും ഇവിടെ ചൂസ് ചെയ്യുമ്പോൾ എല്ലാവരും ആ ഡ്യൂട്ടി കഴിഞ്ഞ് ഇങ്ങോട്ട് പോകണവർ ഈ റൂട്ടിൽ പോകുമ്പോൾ അത്രയും റഷായി മാറും. കാരണം റെൻറ്റ് അത്രയും കുറവാണ് ഈ ഏരിയയിൽ ദുബായിനെ കമ്പയർ ചെയ്യുമ്പോൾ.
റഷായിട്ട് മാറും.
പിന്നെ നമ്മളും ക്യൂരിയോസിറ്റിയിൽ വെയിറ്റിംഗ് ആണ് റാസിക്കിൻ്റെ കൂടെ ഞാനും.
അപ്പോൾ നമുക്ക്
കാരണം കാണാനുള്ളൊരു ഇത് കാറുകൾ കാറുകൾ എപ്പോഴും പ്രൈസാണല്ലോ.
കാറുകളുടെ മഹാമേള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വെറുതെ തള്ളില്ല മക്കളെ, നിങ്ങൾ കാണേണ്ടതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യായിരുന്നു കണ്ടോളി. നിങ്ങളെ അഭിപ്രായം, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാറുകളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്തോളി. നമ്മളതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്ത് തരും. അങ്ങനെ മക്കളെ, നമ്മൾ ഷാർജയിലാണുള്ളത്. ഷാർജയിൽ ഇപ്പോൾ ഇവിടെ ഈ ഒരു സൂക്കിക്ക് വന്നു കഴിഞ്ഞാൽ ഒരുപാട് മാർക്കറ്റുകൾ, കാറിൻ്റെ മാർക്കറ്റുകൾ കാണാം. യൂസ്ഡ് കാറ്, പ്രീമിയം കാറ്, നിങ്ങൾക്ക് ഏതാണോ ഏത് പ്രൈസിൻ്റെ ആണോ എല്ലാം കാണാം. അപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഇതാ മുഹമ്മദ് അൽ എന്താണ് എന്താണ് അതിൻ്റെ പേര്, അൽ കോദരിയ, കോദടി യൂസറി കാർസ്.
മുഹമ്മദ് അൽ ഖഹോദാരി.
ഇത് നോക്കാണ് മക്കളെ, ഇത് ഏതാണ് കാറ്? ബെൻസ്. ബെൻസിൽ തന്നെ E sixty three model, A thirty five Benz. അതേപോലെ തന്നെ ഇതാ ബെൻസിൽ ഇതാ ഈ മോഡൽ നോക്കാം, ഇതൊക്കെ നോക്കാം. ഇതൊക്കെ ഇവ ഇവിടെ വന്നു കഴിഞ്ഞാൽ തന്നെ പ്രൈസ് നെഗോഷ്യബിൾ ആണ്. പിന്നെ നിങ്ങളിവിടെ യൂസ്ഡ് കാർ നോക്കാൻ വരികയാണെങ്കിൽ ഒരു സ്ഥലത്ത് മാത്രമല്ല അന്വേഷിക്കേണ്ടി, പരക്കെ അന്വേഷിച്ച് നോക്കുക. അതൊക്കെ നോക്കാം. ഇവിടെ ഈ
ഈ ഒരു ഏരിയ എന്താണ് കംപ്ലീറ്റ് ഇത് ഇതുപോലത്തെ ഷോറൂമുകളാണ്, ഒന്നും രണ്ടൊന്നുമല്ല.
ആ ഇത് ദുബായ്, ഇത് ഷാർജയിലാണ് വരുന്നത്. ഈ ലൊക്കേഷൻ ലൊക്കേഷൻ ഞാൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നെഗോഷ്യബിൾ ആണ്. അതേപോലെ എക്സ്ചേഞ്ച് സൗകര്യങ്ങളുണ്ട്. കൂടാതെ തന്നെ നിങ്ങൾക്ക് വേണ്ട ഏറ്റവും കൂടുതൽ ഇവിടെ ഉള്ളത് പ്രീമിയം കാറുകളാണ്. ബെൻസിൻ്റെ മോഡൽസ് ഉണ്ട്. ബെൻസിൽ ഏറ്റവും ഒരുപാട് മോഡലുണ്ട്. റേഞ്ച് റോവർ ഉണ്ട്. അതേപോലെ ഇനി എന്താ വേണ്ടത്, നിസാൻ അൾട്ടിമ ഉണ്ട്. നമ്മളെ ഏതാണ് നിസാൻ അൾട്ടിമ, സണ്ണി ഉണ്ട്.
നിസാൻ അൾട്ടിമ
സണ്ണിയൊക്കെ ഇവിടെ, സണ്ണി ഒന്നും റയറായിട്ടാണ് കാണുന്നത്.
സണ്ണിണ്ട്,
പിന്നെ ലാൻഡ് ക്രൂയിസർ ഉണ്ട്. ലാൻഡ് ക്രൂയിസർ നോക്കാം.
ലാൻഡ് ക്രൂയിസർ, പിന്നെ Prado, Nissan Patrol, Range Rover,
എന്താ ലാൻഡ് ക്രൂയിസർ, ഇതാ Land Cruiser. പിന്നെ ജിംനി ഉണ്ട്.
എല്ലാ ടൈപ്പും ഉണ്ട്.
എല്ലാ വണ്ടികളുണ്ട്, ഓഫ് റോഡ് വണ്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
പട്രോളൊക്കെ നിൽക്കുന്നത്.
പിന്നെ വാറണ്ടിയും കാര്യങ്ങളൊക്കെ നമ്മൾ മസ്റ്റായിട്ട് നമ്മളിപ്പോൾ ഇവരോട് ചോ ചോദിച്ചറിയണം കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാൻ നിങ്ങൾക്കിപ്പോൾ ആദ്യം തന്നെ ഈ ഒരു സൂക്കാണ് പരിചയപ്പെടുത്തി തരുന്നത്. അവിടെയൊക്കെ നമുക്ക് ഒരുപാട് കാറുകൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. അതും നല്ല, നിങ്ങൾ ഇതിന് റീപ്ലേസ്മെൻറ്റ് ഉണ്ടോ, അതേപോലെ ഇതിലെന്തെങ്കിലും മാറ്റിക്കണോ, ഇതാ ഇതിന് ഹിസ്റ്ററി മൊത്തം ചെക്ക് ചെയ്തിട്ട് വേണം ഒരു യൂസ്ഡ് കാർ എടുക്കാൻ. നമ്മൾ ഫോൺ വിൽക്കണ മാതിരി തന്നെയാണ് ഒരു കാറിൻ്റെ കാര്യത്തിലോട്ട്. കാരണം നമ്മൾക്ക് വാറണ്ടി കാര്യങ്ങളൊക്കെ നമ്മൾ പോയതിന് ശേഷം ഇപ്പോൾ ഈ പറഞ്ഞ മാതിരി കിട്ടാതിരുന്ന് കഴിഞ്ഞാൽ ഭയങ്കര റിസ്ക്കാണ്. എത്രയും പൈസ കൊടുത്തിട്ട് ഇപ്പോൾ അമ്പതിനായിരം എഴുപതിനായിരം ദിറംസ് കൊടുത്തിട്ട് നമ്മളൊരു കാർ എടുക്കുകയാണെങ്കിൽ ആ കാറിൻ്റെ ഉള്ളിലുള്ള എല്ലാ കാര്യങ്ങളും എന്തൊക്കെ മാറ്റിയിരിക്കണം എന്നുള്ള എല്ലാ കംപ്ലീറ്റ് ഈ ഷോറൂം ഹിസ്റ്ററി നിങ്ങൾ മനസ്സിലാക്കണം. ഇവിടെ ഏറ്റവും കൂടുതൽ എനിക്ക് കാണാൻ പറ്റിയത് ബെൻസാണ്. ബെൻസിലെ ഇഷ്ടം പോലെ മോഡൽസ് ഉണ്ട്. ഇതിൽ തന്നെ അവർ ഓരോ വണ്ടിമേലും ഇതൊക്കെ പഴയ മോഡൽ മോഡൽ ഇതാണ്. മോഡൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തൊമ്പതിനായിരം kilometre C three hundred Benz. ഇത് കാണിച്ചു കൊടുത്താൽ സി ത്രീ ഹൺഡ്രഡ് ഇതാണ്. ഇതിങ്ങനെ പുറത്തുനിന്ന് കാണുമ്പോൾ ബോഡിയും കാര്യങ്ങളൊക്കെ നീറ്റുണ്ട്. ഇതേപോലെ ഓരോ വണ്ടിൻ്റെ ഡീറ്റെയിൽസ് ഉണ്ട്. ഇതാ ടു ഫിഫ്റ്റി ഇവിടെ ഉണ്ട് ബെൻസിൽ തന്നെ ടു ഫിഫ്റ്റി. അതേപോലെ എ ടു ട്വൻറ്റി ബെൻസിൽ എ ടു ട്വൻറ്റി ഇങ്ങനെ തുടങ്ങിയതാ ബെൻസിൽ. അങ്ങോട്ട് നോക്കാം, ഒരുപാട് നിരവധി ബെൻസിൻ്റെ കളക്ഷന് ഇവിടെ ഉണ്ട്. പിന്നെ വേറൊരു കാര്യം തരുമോ, അപ്പം നമ്മൾ വണ്ടി എടുക്കാൻ പോണ ആൾക്കാർ യൂസ്ഡ് കാറുകൾ നോക്കാൻ പോണ ആൾക്കാർ നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ ഒരു സ്ഥലത്ത് മാത്രം വില ചോദിക്കരുത്. എന്താ എന്താ എൻ്റെ അഭിപ്രായം?
ശരിയാകും, കാരണം ഒരുപാട് സ്പോട്ടുണ്ട്.
പിന്നെ ഇതാ ഇങ്ങോട്ട് നോക്ക്, ഇങ്ങനെ നമ്മൾ വേർത്ത് കുളിക്കും.
പിന്നെ
പിന്നെ മാത്രമല്ല നമ്മൾ എങ്ങനെ ഇതാ ദാ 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 ആ സോറി കണ്ട.
നിന്നെ കാണിച്ചാ എൻ്റെ വേർപ്പ് ഇന്നെ ഇന്നെ ഒന്ന് കാണിച്ചോ, കണ്ടോ?
പിന്നെ ഇവൻ ഇവനെ ഇവനെ കണ്ട പാട് വേറെ ഇവിടുത്തെ ഒരു ബംഗാളി ചോദിക്കുകയാണ്, ബെൻസിൻ്റെ അങ്ങോട്ട് പോകണം, അത് മില്യൺസ് സാലറി ഉള്ള ആൾക്കാർക്കല്ലേ ഇത്.
ഇതൊക്കെ ഒരു ലക്ഷറി കാറിന് വേണ്ടിയിട്ടാണ്.
ഇവൻ പറഞ്ഞേ ആ ബട ആ
നിങ്ങൾക്ക് നിങ്ങൾക്ക് എണ്ണൂറുണ്ട്, അൾട്ടൊക്കെ ഉണ്ട് ഇത്. അപ്പോൾ നമ്മൾ പറഞ്ഞു നമ്മൾ ബട ആത്മീയങ്ങളാണ്, അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യേണ്ടതെന്ന്.
ബട ആത്മീയത ബട ആത്മീയൻ്റെ ബാക്കിലോട്ട് നോക്കിയപ്പോൾ മറച്ചു ചളി ഷർട്ട്.
അപ്പോൾ പറഞ്ഞു നമ്മളെ വൈറ്റ് റേഞ്ച് റോവർ അവിടെ എക്സ്ചേഞ്ച് ചെയ്യാൻ കൊടുത്തിക്കണെന്ന് പറഞ്ഞു. അപ്പോൾ മുമ്പ് ചോദിച്ചു,
നമ്മൾ വന്ന് ഇതില് ഇതില്
ഇതാ ഒരു ഒരു ഫ്ലൈറ്റും കണ്ടോളി, ഇതൊക്കെ ദുബായിൽ നിന്ന് ഇങ്ങനെ എന്താ രസല്ലേ.
അല്ല. അപ്പോൾ ഈ ഒരു നമ്മളൊരു വീഡിയോ കൊണ്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണത് ഇപ്പോൾ ഇവിടെ ഉള്ള ഒരു മാർക്കറ്റ്, ഒരു സൂക്ക് കാണിച്ചു തരാ എന്നുള്ളതാണ്. റേഞ്ച് റോവർ, അതേപോലെ ലെക്സസ് അവിടെ കുളിക്കണ സോപ്പാ അല്ലല്ലേ?
ലെക്സസ് ഉണ്ട് ഞാൻ ഇരിക്കുന്നത്, അല്ല
ആ അതേപോലെ എല്ലാ വാഹനങ്ങളും ഉണ്ട്. നിസാൻ ഇതാ നമ്മളെ വണ്ടി തരുമോ അൾട്ടിമ, ഇതിലത്തെ ബ്ലാക്ക് കളർ ഇതാ Lexus, vintage Nissan petrol ഉണ്ട്.
vintage patrol,
തുടങ്ങിയ ഗാഡികൾ ഇതർ വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഒരുപാട് ഷോപ്പുകളുണ്ട്. അതിൽ നിങ്ങൾക്ക് എവിടെയാണോ ഇത് അവിടെ പ്രൈസ് മാക്സിമം ബാർഗെയിൻ ചെയ്യണം ഇവിടെ. അങ്ങനെ ഒരു കാര്യമുണ്ട്, പ്രൈസ് മാക്സിമം ബാർഗെയിൻ ചെയ്ത് കഴിഞ്ഞാൽ മതി.
പിന്നെ ഒരുപാട് മെയ്ഡ് ഉണ്ട്. G C C, Turkey, U S A, Japan.
G C C, Turkey, Korea, Japan, അതിൽ ഏതൊക്കെ മോഡലാണെന്നുള്ളത് ഇവിടെ വന്ന് കഴിഞ്ഞിട്ട് നോക്കിയിട്ട് നമ്മൾ എടുക്കണം. നിങ്ങൾക്ക് ഏതാണോ താല്പര്യം അതെടുക്കുക. മക്കളെ, മരുഭൂമിയിലെ രാജകുമാരൻ ജി എം സി സാധനത ഇവിടെ ഉണ്ട്. ഓഫ് റോഡിനൊക്കെ പറ്റിയ വണ്ടി ജി എം സി സാധനത. നോക്കി ആ റെഡ് കളർ കളർ ഏതാ മുതൽ ഇതിൽ
റാസിക, അതൊക്കെ നിർത്തിടാൻ വേണ്ടി നമുക്കിവിടെ തരാൻ വേണ്ടി വരും.
പത്ത് ഏക്കറിൻ്റെ സ്ഥലം വേണ്ടി വരും അല്ലേ? നിർബന്ധമാണ്.
എന്തല്ലേ
ഇതിൽ ജി എം സിൻ്റെ മോഡൽ മാത്രമേ ഈ സൈഡിൽ
മതമിളകിയ തിടമ്പേറ്റി ആന പോലെ. ഓ എൻ്റെ പൊന്നെ.
നോക്കാം. പിന്നെ ഇതിൽ തന്നെ ഇതാ
അതേ ഒരു പെട്രോളിൻ്റെ ശേഖരം,
പെട്രോൾ, നിസാൻ പെട്രോളിൻ്റെ ശേഖരം കണ്ടോളി മക്കളെ.
മരുഭൂമിയിലെ രാജാവ്
പിന്നെ രണ്ടായിരത്തി ഇരുപത് മോഡൽ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ, രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ എന്നിങ്ങനെയുള്ള എല്ലാവിധ വണ്ടികളും നിസാൻ പെട്രോൾ ആവട്ടെ ലെക്സസ് ആവട്ടെ എല്ലാ വണ്ടികളും ഇവിടെ ഷാർജയിൽ നിങ്ങൾക്ക് ലഭ്യമാണ്.
പോർഷ് എടുത്താ.
പിന്നെ അല്ല, നമ്മളിതാ പോർഷ് കാറ് ഇറക്കിയിട്ടുണ്ട്. പക്ഷേ ഓര് വിചാരിക്കണം ഇവിടെ മക്കളെ അതേപോലത്തെ ഒരുപാട് കാറുകളുണ്ട്. ഇവിടെ വന്നപ്പോൾ ചെങ്ങായി പോർഷ് ബി എം ഡബ്ല്യു ഒക്കെ നോക്കുക, കെടുക്കണ കിടപ്പ് കാണുമ്പോൾ തന്നെ എടുത്ത് പായാൻ തോന്നുന്ന സാധനങ്ങൾ. ഏ ഇഷ്ടം പോലെ കാറുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും ഇത് നോക്കാം, പോർഷൊക്കെ എല്ലാം നല്ല അടിപൊളി കിലോമീറ്ററൊക്കെ കുറവ് ഓടിയ സാധനങ്ങളാട്ടോ. റേറ്റിൻ്റെ കാര്യത്തിൽ നമ്മൾ സംസാരിക്കുക തന്നെ വേണം ഇങ്ങനത്തെ കാര്യങ്ങൾ. അപ്പോൾ നമ്മളെ ഇന്നത്തെ ഷാർജത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനത്തെ കാറുകളൊക്കെ നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ, ലക്ഷറി കാറുകൾ നോക്കുന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് ഇങ്ങോട്ട് പോരെ, വിളിച്ചോ. ഞാൻ കാറിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും കൊടുത്തില്ല. ഇപ്പോൾ സമയം രണ്ട് അമ്പത്, പെരും ചൂട്. ഈ ചൂടത്തൊക്കെ ഓല് വന്നിട്ട് ഡീറ്റെയിൽ പറഞ്ഞു തരില്ല. എന്താ സമൃദ്ധ?
അത് ശരിയാ, ബ്രേക്ക് ടൈമാണ് അവരെ.
ആ അപ്പോൾ നമുക്ക് ആ നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ
Rolls Royce, B M, Porsche എല്ലാ ഐറ്റവും ഉണ്ട്.
ഇതൊക്കെ നോക്കടാ, ഇങ്ങോട്ട് വാ. ഈ മോഡലൊക്കെ ഇത് നോക്കടാ, ബെൻസിലത്തെ ഒരു ചെറിയ മോഡൽ കണ്ടോ? അതേപോലെ അത് നോക്കാം, ബി എം ഡബ്ല്യു. ഇങ്ങനെയുള്ള ഒരുപാട് മോഡൽസ് ഉണ്ട്. സോ ഗൈസ്, നിങ്ങൾ എന്തായാലും നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ എന്താക്കുക, കമൻ്റ് ഇടുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വണ്ടികൾ നിങ്ങൾ സെലക്ട് ചെയ്യുക, എന്നിട്ട് കായ് കൊടുക്കുക, എടുക്കുക.
പിന്നെ കമൻറ്റ് സെക്ഷനിൽ നിങ്ങളെ ഇഷ്ടപ്പെട്ട വണ്ടികൾ പേര് എഴുതി കൊടുക്കും.
ആ വേറെ ചെയ്തിട്ടോളി. സോ നമ്മൾ ഒരുപാട് കാലത്തിന് ശേഷം ഞാനും നമ്മുടെ ചെക്കൻ സംറൂദും ഒന്നിച്ച വീഡിയോ ആ കാലത്തിന് ശേഷം ഒന്ന് എൻ്റെ എൻ്റെ വീട്ടിൽ പോയിട്ട് എനിക്ക് ചെയ്ത ഓർമ്മ ഉണ്ടോ എനിക്ക് മറ്റേ.
യൂട്യൂബിൽ നമ്മൾ കുറേ കാലത്തിന് ശേഷമാണ് ഈ യൂട്യൂബ് ചാനൽ തുടങ്ങി എൻ്റെ ഫസ്റ്റ് ആനിവേഴ്സറി എൻ്റെ നാട്ടിൽ നിന്ന് ചെയ്തത്. ഇപ്പോൾ അഞ്ച് വർഷമൊക്കെ ആയി ഏകദേശം.
അപ്പോൾ ഗൈസ് ബാ, ഒരുപാട് സന്തോ കിട്ടി.
ഇപ്പോൾ ചെക്കന് ഇപ്പോൾ സിൽവർ ബട്ടണൊക്കെ കിട്ടി. ഏഹ്
ഞങ്ങൾ ഗോൾഡൻ ബട്ടണിലേക്ക് എത്തിക്കും നമ്മൾ പറഞ്ഞിരുന്നു. ജപാൻ സ്ക്രീൻ റെക്കോർഡ് എടുത്ത് വെച്ചിരിക്കണെന്ന് പറഞ്ഞത്. അപ്പോൾ നിങ്ങളൊന്ന് സഹായിക്കുക.
ആയിരിക്കും. ഇപ്പം നമ്മൾ കുറച്ചായിട്ട് റീൽസിലായിരുന്നു.
റീൽസിലടാ ഞങ്ങൾ ഞങ്ങൾ റീൽസിൽ പോയി കാണും.
ഇനി യൂട്യൂബിൽ ഒരു ഗ്യാപ്പ് എടുത്തിട്ട്
ഞങ്ങൾ കാണണമെങ്കിൽ റീൽസിൽ പോയി കാണും. പിന്നെ അതേപോലെ ഞങ്ങൾ ഒരു വണ്ടി ഗിവ് അവേ ഉണ്ട്, സംപ്രൂവിന് ജോലി കിട്ടിയാൽ. ഇപ്പം അങ്ങനെയൊക്കെ പറഞ്ഞാലേ റീച്ച് കിട്ടുള്ളൂ അല്ലേ? ഏ എന്തൊക്കെ പറയുള്ളത്?
അത്രേ ഉള്ളൂ.
ആ
ഇവ കഴിഞ്ഞാൽ അൺഫോളോ അടിക്കുക.
ആ ഇത് കണ്ടില്ലേ, ഇത് എൻ്റെ കാറാണ് ഗൈസ്. ഇത് ഞാൻ ഗിവ് അവേ കൊടുക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഫോളോ ചെയ്യും.
ആ എല്ലാവരും ഫോളോ ചെയ്യും.
അപ്പോൾ നിങ്ങൾ ഗിവ് അവേക്ക് വേണ്ടിയിട്ടൊന്നും ഫോളോ ചെയ്ത് വെക്കില്ല. നിങ്ങൾ നല്ല ജെന്യൂനായിട്ട് ഫോളോ ചെയ്ത് വെക്കുക. ഞങ്ങൾ എന്താക്കിയ വെച്ചാൽ ഞങ്ങൾ നമ്മളെ വീഡിയോ കാണുന്ന നമ്മളെ ഫോളോവേഴ്സിന് എന്തായാലും ഞങ്ങളൊരു സമ്മാനം ഞങ്ങൾക്ക് തരും. ഇൻഷാ അല്ലാഹ് സപ്പോർട്ട് ചെയ്തതിനും സ്നേഹിച്ചതിനും ഒരുപാട് നന്ദി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഞാൻ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. പുതിയ വീഡിയോ കാണാം.